Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമയുടെ വീട്ടിൽ നടന്നതിനെ പറ്റി ആലോചിച്ച് വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് ശാലിനി. ശാരദാമ്മ അവിടേക്ക് വന്ന് ശാലിനിയുടെ സങ്കടം കാണാൻ വയ്യാതെ പൂജാമുറിയിലേക്ക് പോയി അവിടെ നിന്ന് ശാലിനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം മധുശ്രീ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും വിഷ്ണുവിന്റെയും കാർത്തികയുടെയും വിവാഹം എന്തോ ദുരൂഹതയുണ്ട് ആ വിവാഹത്തിൽ. എങ്ങനെയാണ് അവർ കണ്ടുമുട്ടിയത്, എവിടെ വെച്ചാണ് അവർ വിവാഹം കഴിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഒരുപാടാണ് മധുശ്രീയുടെ മനസ്സിൽ ബാക്കി. എന്തായാലും ഈ കാര്യം കുളം തോണ്ടണം, ശാലിനിയുടെ ജീവിതം കുളം തോണ്ടാൻ എന്റെ ദൗത്യമായി പോയില്ലേ എന്നൊക്കെ മധുശ്രീ ഓർക്കുന്നുണ്ട്. ഇതേ സമയം റോഡിൽ കൂടി ഒരാൾ ഫോണിൽ നോക്കി നടന്നു പോകുന്നുണ്ട്. അയാളുടെ മനസ്സിൽ ഒരു ഒരു വല്ലാത്തൊരു ടെൻഷനും ഉള്ളതുപോലെ അല്ല അയാളായിരിക്കണം കാർത്തികയുടെ ഹർഷൻ. ശാലിനിയെ തകർക്കാൻ എന്താണ് ഒരു വഴി എന്ന് ആലോചിച്ച് പോകുകയായിരുന്നു മധുശ്രീ. എന്തെങ്കിലും എൻ്റെ കയ്യിൽ വന്ന് വീഴാതിരിക്കില്ല എന്നും മധുശ്രീ ആലോചിക്കുന്നുണ്ട്. ഒരു ലക്ഷ്യവുമില്ലാതെ ക്രോസ് ചെയ്ത് പോവുകയായിരുന്നു അയാൾ. പെട്ടെന്ന് മധുശ്രീയുടെ വാഹനം വന്ന് അയാളെ ഇടിച്ചു. അയാളുടെ കയ്യിലിരുന്ന ഫോൺ തെറിച്ചു പോയി. അയാളും ചെന്ന് വീഴുന്നു. ആൽത്തറയിലാണ് അയാൾ ചെന്ന് വീണത്. പെട്ടെന്ന് മധുശ്രീ ബ്രേക്ക് ചവിട്ടി അയാളുടെ ബോധം പോയിരിക്കുന്നുണ്ട്. മധുശ്രീ കാറിൽ നിന്നും ഇറങ്ങി വന്നു. ബോധമില്ലാത്ത അവസ്ഥയിൽ ആൽത്തറയിൽ കിടക്കുകയാണ് അയാൾ. അയാളെ വിളിക്കാൻ ശ്രമിക്കുകയാണ് മധുശ്രീ. ഒരു പരിങ്ങലോടെ വിളിക്കുന്നു. ഹലോ മിസ്റ്റർ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പെട്ടെന്നൊരു ചാടി എണീക്കുകയാണ് അയാൾ. സോറി, പെട്ടെന്ന് ഒരു സെക്കൻഡ് ബ്ലാക്ക് ഔട്ടായി പോയി എന്നയാൾ പറയുന്നു. ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല മേഡം, പോയിക്കോളൂ, എൻ്റെ ഫോൺ എന്ന് പറഞ്ഞ് അവിടെ മുഴുവൻ അന്വേഷിക്കുകയാണ് അയാൾ. എനിക്ക് കുഴപ്പമൊന്നുമില്ല മേഡം, പോയിക്കോളൂ എന്നൊക്കെ അയാൾ പറയുമ്പോൾ മധുശ്രീ പറയുന്നു, എന്തോന്ന് പ്ലീസ്, എനിക്ക് കുഴപ്പമുണ്ട്, താനൊക്കെ മൊബൈലിൽ തോണ്ടിക്കൊണ്ട് ചാകാൻ എൻ്റെ വണ്ടിക്കടിയിലേക്കാണോ വന്ന് കയറുന്നത്? സോറി മേഡം, ഒരു എമർജൻസി കേസുണ്ടെന്ന് അയാൾ പറയുമ്പോൾ എന്ത് എമർജൻസിയാടോ, തൻ്റെ പ്രായത്തിലുള്ളവരുടെ മൊ മൊബൈലിലെ എമർജൻസി എന്താണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് അയാളോട് വഴക്കുണ്ടാക്കുകയാണ് മധുശ്രീ. മേഡം പ്ലീസ്, മേഡത്തിന് വണ്ടിക്ക് കുഴപ്പമുണ്ടായില്ലല്ലോ, എന്നെ ഒന്ന് വെറുതെ വിട് പ്ലീസ് എന്നൊക്കെ അയാൾ പറയുമ്പോൾ മധുശ്രീ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, കുഴപ്പമില്ല എന്നോ? താൻ എൻ്റെ വണ്ടിയിലേക്ക് വന്ന് കയറുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സൊന്ന് പൊട്ടിപ്പോയി. അല്ല, ഒരു സെക്കൻഡിന്റെ വ്യത്യാസത്തിലല്ലേ താൻ ചാകാതിരുന്നത്? അങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഞാൻ തൂങ്ങിയേനെ. അങ്ങനെ സംഭവിച്ചില്ലല്ലോ മേഡം, ഇനി എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞ് അയാൾ അയാളുടെ ഫോൺ ഫോൺ അന്വേഷിക്കുന്നു. ഫോൺ കയ്യിൽ കിട്ടുകയും ചെയ്തു. എന്നാൽ ഫോൺ മുഴുവനും പൊട്ടിപ്പോകുന്നു. ഡിസ്പ്ലേ തരിപ്പണമായിരിക്കുന്നു. എന്തായാലും ഫോൺ ഓൺ ആയിരിക്കുന്നു. അതിൽ കാർത്തികയുടെ ഫോട്ടോ കണ്ട് മധുശ്രീ ഒന്ന് ഞെട്ടി. പെട്ടെന്ന് വിഷ്ണുവിന്റെ ഭാര്യ കാർത്തികയെ പറ്റി മധുശ്രീ ഓർക്കുന്നു. ഷോ, ഇനിയിപ്പോൾ ഇത് എവിടെ ചെന്ന് ശരിയാക്കും? അയ്യോ, അപ്പോ ശരി മേഡം, എനിക്ക് കംപ്ലൈന്റ് ഒന്നുമില്ല, ബൈ എന്ന് പറഞ്ഞ് ഹർഷൻ പോകുന്നു. ഏയ് നിൽക്ക് എന്ന് പറഞ്ഞ് മൊബൈൽ ഒന്ന് കാണിച്ചേന്ന് മധുശ്രീ അയാളോട് പറയുന്നുണ്ട്. എന്തിന് മേഡം സംശയിക്കുന്നത് പോലെയൊന്നും എൻ്റെ ഫോണിലില്ല, I am gentleman. അങ്ങനെ എനിക്കും കൂടി തോന്നണ്ടേ ആ ഫോണിങ് തരാൻ എന്ന് പറഞ്ഞ് മധുശ്രീ ഫോൺ വാങ്ങിക്കുന്നുണ്ട്.
കാർത്തികയുടെ ഫോട്ടോ ഒന്നും കൂടി വ്യക്തമായി നോക്കുന്നു. മധുശ്രീക്ക് ഇപ്പോൾ ഒരു പിടിവള്ളിയാണ് കിട്ടിയിരിക്കുന്നത്. ഇതേതാണ് ഈ കുട്ടിയെന്ന് മധുശ്രീ ചോദിക്കുന്നു. കാർത്തിക എന്നയാൾ പറഞ്ഞു. കാർത്തിക ഇവൾ ഇയാളുടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ ആവേണ്ടവളായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കാരുമല്ല. മനസ്സിലായില്ല എന്ന് അയാൾ പറയുമ്പോൾ, എന്ന് മധുശ്രീ പറയുമ്പോൾ അയാൾ പറയുന്നു, ഞങ്ങളുടെ കല്യാണ നിശ്ചയം വരെ എത്തിയതാണ്. അവളുടെ അച്ഛനമ്മമാരുമായിട്ട് എല്ലാം പറഞ്ഞുറപ്പിച്ചു. നല്ല ഒന്നാം തരം തറവാട്ടിൽ പിറന്ന കുട്ടിയായിരുന്നു കാർത്തിക. എന്നിട്ട് എന്താണ് ഉണ്ടായതെന്ന് മധുശ്രീ ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിശ്ചയ പന്തലിൽ നിന്നും മുങ്ങിയതാണ് അവൾ. പ്രത്യേകിച്ച് ഒരു കാരണവും ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് വലിയ നാണക്കേടായി. അച്ഛനടക്കം എല്ലാവരും എന്നെയാണ് പഴിക്കുന്നത്. ഞാൻ മയക്കുമരുന്ന് കേസിൽ പ്രതിയായതുകൊണ്ട് പെണ്ണ് ഓടിപ്പോയി നാട്ടിൽ പ്രചരിക്കുന്നത്. ആകെ മൊത്തം ചീത്തപ്പേടാണ്. എനിക്ക് അവളെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എന്നിട്ട് അവളെ കൊണ്ട് തന്നെ നാട്ടുകാർക്കും വീട്ടുകാർക്കും മുന്നിൽ വെച്ച് സത്യം പറയിപ്പിക്കണം, ഞാനല്ല തെറ്റുകാരനെന്ന്. അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടെ എത്തിയത്. മധുശ്രീ പറയുന്നു, അപ്പോൾ ഇയാൾ ഈ നാട്ടുകാരനല്ലേ എന്ന്. അല്ല മേഡം, ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ അവൾ വന്നിറങ്ങുന്ന C C T V footage പോലീസിന് കിട്ടിയിട്ടുണ്ട്. അതനുസരിച്ച് അവളെ അന്വേഷിക്കാൻ വന്നതാണ് ഞാൻ. കുറച്ച് ഫോ കൂടുതൽ ഫോട്ടോസ് ഫോർവേഡ് ചെയ്യാൻ സ്റ്റേഷനിൽ നിന്നും പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഫോട്ടോ ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് മേഡത്തിൻ്റെ മുന്നിൽ വന്ന് പെട്ടത്. I am really sorry madam. It's okay എന്ന് പറഞ്ഞ് മധുശ്രീ ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പേരെന്താണെന്ന് ചോദിക്കുന്നു. ജയശങ്കർ എന്ന് അയാൾ മറുപടി പറഞ്ഞു. അപ്പോൾ ഇവളെ കണ്ടു കിട്ടിയാൽ എന്താണ് ജയശങ്കറിന്റെ അടുത്ത പ്ലാൻ എന്ന് മധുശ്രീ ചോദിക്കുന്നു. തൂക്കിയെടുത്തോണ്ട് ഞാൻ എൻ്റെ നാട്ടിൽ പോകും. അവൾ ചെയ്തതിന് ഞ എനിക്കും എൻ്റെ വീട്ടുകാരുടെയും മാനക്കേടിനെ എണ്ണി എണ്ണി ഞാൻ പകരം ചോദിക്കും. എങ്കിലേ എനിക്ക് മനസ്സമാധാനം കിട്ടും. അപ്പോൾ അവളെ ഇനി കല്യാണം കഴിക്കാൻ ജയശങ്കറിന് എന്ന് മധുശ്രീ ചോദിച്ചപ്പോൾ അതൊന്നും ആലോചിച്ചിട്ടില്ല, ആദ്യം ആ സാധനത്തിനെ കയ്യിൽ കിട്ടണം, അതാണ് അത്യാവശ്യമെന്നും ജയശങ്കർ പറയുന്നു. അല്ല മേഡം, എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്? ഇവളെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മധുശ്രീ പറയുന്നുണ്ട്, ഏ ഇല്ലില്ല, താൻ പറഞ്ഞ കഥയുടെ ബാക്കി എന്താണെന്നറിയാൻ ഒരാകാംക്ഷ തോന്നി. എന്തായാലും ഇയാളുടെ ഫോൺ നമ്പർ ഒന്ന് തന്നേക്ക്, ആ കുട്ടി ഇവിടെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ വിളിച്ചറിയിക്കാമെന്നും പറയുന്നു. അല്ല, ഈ നമ്പർ വാങ്ങിയത് എനിക്കെതിരെ കേസ് കൊടുക്കാനൊന്നും അല്ലല്ലോ എന്ന് അയാൾ ചോദിക്കുന്നുണ്ട്. അല്ലല്ലോ, അല്ലല്ല, ഇയാൾ അങ്ങനെ പേടിക്കണ്ട, എന്നെക്കൊണ്ട് ജയശങ്കറിന് ഒരു ഉപദ്രവം ഉണ്ടാകില്ല, സഹായം മാത്രമേ ഉണ്ടാകൂ. ആക്ച്വലി ഇയാളുടെ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. I M Madhushree, പേര് മറക്കണ്ട എന്നും പറയുന്നു. അങ്ങനെ അവർ തമ്മിൽ പരിചയത്തിലായിരിക്കുന്നു. എന്നാ പിന്നെ ഞാൻ പോയിക്കോട്ടെ, പോലീസ് സ്റ്റേഷനിൽ ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞ സമയമായി. ഇതുവഴി ഒരു ഷോർട്ട് കട്ടുണ്ട് എന്ന് ഓട്ടോക്കാരൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഇപ്പോൾ ജയശങ്കർ പോകുന്നു. മധുശ്രീ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിൽ തന്നെയാണ്. എന്റെ ദൈവമേ, ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് ചിരിക്കാനായിട്ട് എനിക്ക് മധുശ്രീ വിചാരിക്കുന്നു. എടി കാർത്തികെ, എത്ര വേഗം നീ എന്റെ വലയിൽ വന്ന് വീഴുമെന്ന് ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. ഇനി നീ എന്റെ ട്രാപ്പിലാണ്, നീ പോലും അറിയാതെ ഈ മധുശ്രീയുടെ ട്രാപ്പിൽ. Thank you God, thank you very much എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ പറയുന്നു. ശേഷം കാണിക്കുന്നത് കാർത്തിക ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ആ ക്ഷേത്രത്തിൽ തന്നെ എത്തിയിരിക്കുകയാണ് ജയശങ്കർ. അവിടെ പ്രധാനപ്പെട്ട ഒരാളോട് ചോദിക്കുന്നുണ്ട്, ദേ ഈ ഫോട്ടോയിൽ കാണിക്കുന്ന പെൺകുട്ടിയെ അറിയാമോ എന്നൊന്ന് നോക്കാമോ എന്ന്. അയാളിപ്പോൾ ആ ഫോട്ടോ നോക്കുന്നുണ്ട്. ഇല്ല, പരിചയമില്ല എന്ന് അയാൾ പറയുമ്പോൾ ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കാൻ പറയുകയാണ് ജയശങ്കർ. അതേ ക്ഷേത്രത്തിൽ തന്നെയാണ് കാർത്തിക എത്തിയിരിക്കുന്നത്. ഇല്ല, ഒട്ടും പരിചയമില്ല എന്നും അയാൾ പറയുകയും ഫോൺ തിരികെ കൊടുക്കുകയും ചെയ്യുന്നു. ഇന്ന് ഹർഷിന്റെ ജന്മദിനമാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ എത്തിയതായിരുന്നു കാർത്തിക. ഹർഷിനെ അനുഗ്രഹിക്കണമെന്നും ഞങ്ങളെ ഒരുമിപ്പിക്കണമെന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. തിരുമേനിയോട് പറയുന്നു, തിരുമേനി ഒരു പുഷ്പാഞ്ജലി കഴിപ്പിക്കണം, ഹർഷൻ മകം നക്ഷത്രം. ആയിക്കോട്ടെ എന്ന് അദ്ദേഹവും. അല്ല, ദമ്പതി പൂജ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. മനസ്സിലായില്ല, ദമ്പതി പൂജയോ എന്ന് കാർത്തിക ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, കുട്ടി ഈ നാട്ടുകാരിയല്ലേ? അല്ല തിരുമേനി എന്ന് കാർത്തിക പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, അതുകൊണ്ടായിരിക്കും അറിയാത്തത്. ദമ്പതി പൂജ കൂടി ചെയ്താൽ നന്നായിരിക്കും. ഈ ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജയാണത്, ശിവപാർവതിമാരുടെ മംഗല്യ സങ്കല്പം. പിന്നെ അതിനെപ്പറ്റി അതിന്റെ പ്രത്യേകതകൾ പറയുന്നു. ഈ ഹർഷൻ എന്ന് പറയുന്നത് ഭർത്താവ് തന്നെയാണല്ലോ അല്ലേ എന്ന് പറയുമ്പോൾ കാർത്തിക പറയുന്നു, അതേ തിരുമേനി എന്ന്. എന്നാൽ ദമ്പതി പൂജ കൂടി ചെയ്യാം. ഇതേ ക്ഷേത്രത്തിൽ തന്നെയായിരുന്നു ശാലിനിയും. ദൈവമേ, എൻ്റെ വിഷ്ണുവേട്ടന് ആയുരാരോഗ്യവും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ എന്ന് ശാലിനി പ്രാർത്ഥിക്കുന്നു. കുട്ടി പ്രദക്ഷിണം ചെയ്ത് പണമടച്ചു വന്നോളൂ, പൂജ ഞാൻ ചെയ്തേക്കാമെന്ന് തിരുമേനി പറയുകയും കാർത്തിക് കാർത്തിക പ്രാർത്ഥിച്ചതിന് ശേഷം പ്രദക്ഷിണം ചെയ്യാൻ പോവുകയും ചെയ്യുന്നു. ഹർഷനാണെങ്കിൽ കാർത്തിക അന്വേഷിച്ച് അവിടെയൊക്കെ നടക്കുന്നു. കാർത്തിക നേരെ വന്നു പെട്ടത് ശാലിനിയുടെ മുന്നിൽ. ദേഷ്യത്തോടെ ശാലിനി കാർത്തികയെ നോക്കുന്നു. ശാലിനിയെ കണ്ട കാർത്തിക ഒരു ടെൻഷനോടെ നിൽക്കുന്നു. എന്താ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നെ ഒന്ന് പരിചയപ്പെടണമായിരുന്നു എന്ന് ശാലിനി. എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ ശ്രമിക്കുന്നു. നിൽക്കെന്ന് പറഞ്ഞ ശാലിനി കാർത്തികയെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. വീണ്ടും കാർത്തിക പോകാൻ തുടങ്ങിയപ്പോൾ ശാലിനി കാർത്തികയുടെ കയ്യിൽ പിടിച്ചിട്ട് പറയുന്നുണ്ട്, നിൽക്കാനാ പറഞ്ഞത്, എനിക്കും തിരക്കുള്ളതാണ്, സംസാരിക്കാനുണ്ട് എന്നല്ലേ പറഞ്ഞത്, എനിക്കൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് കാർത്തിക പോകാൻ തുടങ്ങുന്നു. കാർത്തികയെ ഞാൻ മര്യാദയുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്. നീയും വിഷ്ണുവേട്ടനും തമ്മിലുള്ള കല്യാണം എങ്ങനെ നടന്നു എന്ന് എനിക്കറിയണം. നിങ്ങൾ എവിടെ വെച്ച് കണ്ടു, എങ്ങനെ പരിചയപ്പെട്ടോ, അത് എങ്ങനെയാണ് ഒരു വിവാഹത്തിലെത്തിയത് എന്നൊക്കെ എനിക്ക് സ്വന്തമായിരിക്കുന്നതാണ് ഇപ്പോൾ നിന്റെ കൈവശം എത്തിയിരിക്കുന്നത്. അത് നിനക്ക് അർഹതപ്പെട്ടതാണോ എന്ന് അറിയാനുള്ള അവകാശം എനിക്കുണ്ട്. കാർത്തിക പറയുന്നുണ്ട്, നിങ്ങൾ കളക്ടറാണ് എന്നുള്ള അധികാരം കാണിക്കുകയാണോ? അങ്ങനെ ഒരു അധികാരം നീ കാണിച്ചിരുന്നെങ്കിൽ, ഞാൻ കാണിച്ചിരുന്നെങ്കിൽ എൻ്റെ മുന്നിൽ നീ ഇപ്പോൾ നടുനിവർത്തി നിൽക്കില്ലായിരുന്നു. വിഷ്ണുവേട്ടൻ കെട്ടിയ താലി കഴുത്തിലണിഞ്ഞ് നിന്നെ കാണുന്ന നിമിഷം തന്നെ കഴുത്തിന് പിടിച്ച് നിന്നെ ആ വീടിന് പുറത്ത് തള്ളിയേനെ. എനിക്ക് നിന്നോട് ശത്രുതയൊന്നുമില്ല. വിഷ്ണുവേട്ടന് വേണ്ടി ആറു വർഷം നോമ്പ് നോറ്റ് കാത്തിരുന്നവളാണ് ഞാൻ. അതിനു മുമ്പ് ഹൃദയം കൊണ്ട് സ്നേഹിച്ചും എല്ലാം പരസ്പരം പങ്കുവെച്ചും ഒപ്പം കഴിഞ്ഞിരുന്ന ഭാര്യ. പിന്നെ അതെല്ലാം ഞാൻ വിട്ടേക്കാം. വിഷ്ണുവേട്ടന് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ ജീവിതത്തിൽ ഇനിയും ഞാൻ അള്ളിപ്പിടിച്ച് തൂങ്ങില്ല. എന്നേക്കുമായി ഒഴിഞ്ഞു തരാം. എൻ്റെ അവസാന ശ്വാസം വരെ വിഷ്ണുവേട്ടൻ എന്ന പ്രാണൻ എന്നെ വിട്ട് പിരിയില്ലെങ്കിൽ. പക്ഷേ സത്യങ്ങൾ എനിക്കറിയണം. ശാലിനി ജില്ലാ കളക്ടറല്ലേ? ഒരു പക്ഷേ ശാലിനി വിചാരിച്ചാൽ അച്ഛനും മറ്റും അറിയാതെ ഒരു സുരക്ഷിത താവളം എനിക്ക് ഒരു ഒരുക്കിത്തരാൻ കഴിയുമെന്ന് കാർത്തിക ഓർക്കുന്നു. ഹർഷൻ നാട്ടിലെത്തുന്ന രണ്ടാഴ്ചത്തെ സമയമല്ലേ ഉള്ളൂ. ഒരു പക്ഷേ ശാലിനി വിചാരിച്ചാൽ പോലീസ് പ്രൊട്ടക്ഷൻ വരെ കിട്ടും. പിന്നെ എന്നെയും ഹർഷനെയും പിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. ശാലിനി ചോദിക്കുന്നു, എന്താണ് നീ ആലോചിക്കുന്നത് എന്ന്. ആരെങ്കിലും ഭയന്ന് നീ എന്തെങ്കിലും സത്യം ഒളിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് എന്നോട് തുറന്നു പറയാം. നിനക്ക് എല്ലാവിധ സംരക്ഷണവും ഞാൻ തരാം. എനിക്കിവരെ കണ്ണുനീര് കുടിപ്പിച്ചത് കൊണ്ടോ വിഷമിച്ചത് കൊണ്ടോ എനിക്കൊന്നും കിട്ടാനില്ല. പക്ഷേ എന്നെ കല്യാണം കഴിച്ചിട്ടില്ല എന്നും ശാലിനിയോട് ഞാൻ പറഞ്ഞാൽ വിഷ്ണുവേട്ടൻ നാടകം കളിച്ചത് ത്യാഗം സഹിച്ചതും വെറുതെയാകുമെന്നും കാർത്തിക ഓർക്കുന്നു. കാർത്തികയെ തുറന്നു പറയുന്ന ശാലിനി വീണ്ടും നിർബന്ധിക്കുന്നു. ഞാൻ പറയാമെന്ന് കാർത്തിക പറയുന്നു. പക്ഷേ ശാലിനി, എനിക്കൊരു വാക്ക് തരണം. ആദ്യത്തേത് ഞാൻ പറയുന്ന കാര്യം മൂന്നാമത് ഒരാൾ അറിയരുത് എന്ന്, വിഷ്ണുവേട്ടൻ പോലും. രണ്ടാമത്തത് ഞാൻ മനസ്സ് തുറക്കുന്നത് പോലെ ശാലിനി എന്നോട് മനസ്സ് തുറന്ന് സംസാരിക്കണം. അങ്ങനെ വാക്ക് ചോദിക്കുകയാണ്. ശാലിനി വാക്ക് കൊടുത്തു. ഈ സമയം ജയശ ജയശങ്കർ കാർത്തികയെ കാണുന്നുണ്ട്. എന്നാൽ അയാളെ കാർത്തിക കാണുന്നില്ലായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.